എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. സമയം ഒന്ന് അൻപത്. മാർക്കറ്റ് പക്ക കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമയം രണ്ട് അല്ല ഒന്ന് അൻപത്, ഒരു മണി അൻപത്. അപ്പോൾ രാവിലെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് പക്ക കൺസോൾട്ടേഷനാണ് മാർക്കറ്റിലുണ്ടായത്. ഈ ബ്ലൂ ലൈന് താഴത്തോട്ട് മാർക്കറ്റ് പോവാതെ പിയും നമുക്ക് സസ്റ്റെയിൻ ചെയ്തെടുക്കാൻ പറ്റില്ല. ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അൻപത്തെട്ട് പോകാതെ അപ്പിലേക്കും സസ്റ്റെയിൻ ചെയ്തെടുക്കാൻ പറ്റില്ല. രാവിലെ വീഡിയോ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള വീഡിയോ ആയിരുന്നു. സിയിൽ നല്ല പ്രോഫിറ്റ് എടുത്തു. പക്ഷെ അതിൽ വോയിസ് ക്ലിയർ അല്ല, വോയിസ് റെക്കോർഡഡ് ആയില്ല. അപ്പം അതുകൊണ്ടാണ് അതെനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. കുറച്ചായിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു ബൈ ഓപ്ഷൻ എടുത്തിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ഒരു മൂന്ന് പോയിന്റ് ആയിരിക്കും ചിലപ്പോൾ ഇതിൽ കിട്ടുക. കിട്ടണമെന്നത് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് നൂറ്റി തൊണ്ണൂറ്റിയാറ് വരെ മാർക്കറ്റ് മൂവ് ചെയ്യാം. നൂറ്റി തൊണ്ണൂറ്റാറ് എസ് എം എ, മൂന്ന് പോയിന്റേ കിട്ടുള്ളൂ. ഇരുന്നൂറ്റി പത്ത് രൂപ ആ രീതിയിൽ കിട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ് അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. നൂറ്റി എൺപത്തെട്ടിന് താഴത്തോട്ട് വന്നാൽ മാത്രമേ ഇത് ഞാൻ വിട്ട് കളയത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ സിയിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് നൂറ്റി എൺപത്തെട്ടിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ ഞാൻ സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യും. അല്ലാത്ത പക്ഷം ഫസ്റ്റ് ടാർഗറ്റ് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം രണ്ട് ലോട്ടാക്കാം.
രണ്ട് ലോട്ടാക്കിയിട്ട് നൂറ്റി എൺപത്തൊമ്പതിന് താഴത്തോട്ട് ഫാളായാൽ ഇപ്പുറത്ത് ലോട്ട് സൈസ് കൂട്ടി പ്രോഫിറ്റബിൾ എന്തിലാക്കാം, സിയിലാക്കാം. നേരെ മറിച്ച് ഇത് നൂറ്റി തൊണ്ണൂറ്റാറിൽ മുട്ടുവാണെങ്കിൽ ഒരു ലോട്ട് കൊടുത്തിട്ട് ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കാം. R S I cross over ആവുന്നവരെ hold ചെയ്യാം. ഇപ്പം ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ അത് മാത്രമേ ഉള്ളൂ. അതെങ്ങനെയാവും എന്നുള്ള കാര്യങ്ങൾ നോക്കാം. പിന്നെ ഇത് റിക്കവർ ചെയ്യാനായിട്ടുള്ള ഉദ്ദേശം, ഞാനത് ഹെഡ്ജ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇരുന്നൂറ്റി രണ്ടിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ആറിലേക്കുള്ളൊരു നാല് പോയിൻറ്റ് മൂവ് കിട്ടും. അതായത് നൂറ്റി എൺപത്തിന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായാൽ, ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഫാളായി കഴിഞ്ഞാൽ ഞാൻ സിയിൽ മൾട്ടിപ്പിൾ ലോട്ട് എടുത്തിട്ട് ഈ ലോസ് കവർ ചെയ്ത് പ്രോഫിറ്റ് എടുക്കാൻ നോക്കും. അത്രയാണ് താൽക്കാലികമായിട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ പി തന്നെ ഹോൾഡ് ചെയ്ത് ഒരു ലോട്ട് നൂറ്റി അറുപത്തൊണ്ണൂറ്റാറ് വരെ മൂന്ന് പോയിൻറ്റ് ഒരു ലോട്ടിലെടുക്കാം, കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുക്കാം, അങ്ങനെ വിചാരിച്ചിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അതായത് ആർ എസ് ഐ ഇത് റെഡിലേക്ക് കയറുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ചെറിയൊരു റിവേഴ്സ് വരും. എന്നാലും നൂറ്റി എൺപത്തൊമ്പതും നാല് പോയിൻറ്റിൻ്റെ സ്റ്റോപ്പ് ലോസേ ഉള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടില്ല, വലിയ സ്റ്റോപ്പ് ലോസും അല്ല. പറഞ്ഞ പോലെ തന്നെ റെഡിലേക്ക് മുട്ടുന്ന സമയത്ത് ഒരു റിജക്ഷൻ വരും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ആ റെഡ് ഒരു റെഡായിട്ടൊന്നും ഞാൻ കണക്ക് കൂട്ടുന്നില്ല. കാരണം അത് തിരിച്ചെന്തായാലും മുകളിലോട്ട് കയറും. ഒരു കൺഫേം ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് നിലവിലുള്ള ക്യാൻഡിൽ, അതായത് പ്രീവിയസ് ക്യാൻഡിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. പക്ഷേ അടുത്ത മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. അപ്പോൾ ഒരു പോയിന്റിൻ്റെ ഒരു സ്പേസ് അവിടെ കിടപ്പുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ നിലവിലുള്ള ഈ ക്യാൻഡിലിൻ്റെ ഹൈ മാർക്കറ്റ് മുകളിലോട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ലോട്ടൊക്കെ ആഡ് ചെയ്തിട്ട് മാക്സിമം ഈ പോയിന്റ് പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. ഈ റെഡ് വന്നെന്നും പറഞ്ഞിട്ട് ഞാനൊരിക്കലും അത് ചാടി ഇറങ്ങി പോകാനായിട്ടുള്ള ഉദ്ദേശമൊന്നുമില്ല. നൂറ്റി എൺപത്തി ഒൻപതിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നൂറ്റി എൺപത്തെട്ടും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് സി ഇരുന്നൂറ്റി രണ്ട് മുതൽ ഇരുന്നൂറ്റഞ്ച് വരെയുള്ള പോയിന്റ് ഞാൻ സ്കാൽപ്പ് ചെയ്തെടുക്കത്തുള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും എടുക്കത്തില്ല. രണ്ട് ലോട്ടേ ഉള്ളൂ. ഇരുന്നൂറ്റി രണ്ട് ബ്രേക്ക് ചെയ്ത് ഇരുന്നൂറ്റി അഞ്ചിലേക്കുള്ള ഒരു മൂവ്മെൻറ്റ് പോകാനായിട്ടുണ്ട്. അങ്ങനെ പോയാൽ ആ മൂന്ന് പോയിന്റ് സ്കാൽപ്പ് ചെയ്ത് കിട്ടുമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യും. അല്ലാതെ ഒരു കാരണവശാലും ഞാൻ പി വിട്ടിട്ട് പോകത്തില്ല. കാരണം മാർക്കറ്റ് ഇവിടെ ഫുൾഫില്ല് ചെയ്യാനുണ്ട്. ഇതൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ആണ്.
അപ്പോൾ മാക്സിമം ലോട്ട് കൂട്ടി സി പിടിച്ചാലും എന്താ നല്ല രീതിയിലുള്ള വേണ്ട. അത് പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പ് തന്നെ മാക്സിമം ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ മാക്സിമം ലോട്ടിട്ട് ആ ഒരു രണ്ട് പോയിന്റ് പിടിച്ചെടുക്കുക എന്നുള്ളത് മാത്രം എനിക്ക് ഉദ്ദേശമുള്ളൂ. അപ്പോൾ അതിനുള്ള സമയം കിട്ടിയില്ല. ഇല്ലായിരുന്നെങ്കിൽ സുഖമായിട്ട് ആ ഒരു ഗ്യാപ്പ് ഫില്ലിങ് രണ്ട് ഒരു പത്ത് ലോട്ടിൽ രണ്ട് പോയിന്റ് ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് രൂപയും കിട്ടി നമുക്ക് വീട്ടിൽ പോവാം. അത് ക്യാൻഡിലിനെ പറ്റി പഠിച്ചാൽ മാത്രമാണ് നമുക്കത് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ആണോ അല്ലെങ്കിൽ ലോസ് ആണോ എപ്പോഴാണ് മാർക്കറ്റ് താഴത്തോട്ട് പോണത് എന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. പേടിച്ചു പോകാനാണോ റെഡ് ക്യാൻഡിൽ കാണുമ്പോൾ പേടിച്ചു പോകുന്നവർ ഒരു സ ഒരു കാലത്തും ട്രേഡർ ആവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കണത്. അത് ആ ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടി വന്നതാണ്. അപ്പോൾ എത്ര ആളുകളുടെ സ്റ്റോപ്പ് ലോസ് അടിച്ചു കാണും ചിലപ്പോൾ. ഇവിടേക്കൊരു എൻട്രി എടുത്തിട്ട് ചെറിയ സ്റ്റോപ്പ് ലോസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അതെന്തായാലും അടിച്ചു കാണും. അതെന്ത് ചെയ്യും, ആ റെഡ് ക്യാൻഡിൽ കാണുമ്പോഴത്തേക്കും പി വിടും. പി വിട്ടിട്ട് നേരെ ചെന്ന് സിയിൽ കയറും. സിയിൽ കയറുമ്പോൾ സി ഡമാർ പടാർ താഴത്തോട്ടടിക്കും, പി കയറിപ്പോവും. അപ്പം തോന്നും അയ്യോ ആ റെഡ് ക്യാൻഡിൽ കണ്ടപ്പോൾ ഇറങ്ങണ്ടായിരുന്നു എന്നുള്ള തോന്നൽ വരും. ഇപ്പം എനിക്കൊറ്റ തീരുമാനമുള്ളൂ, ഒന്നെങ്കിൽ എസ് എം എ നൂറ്റി തൊണ്ണൂറ്റാറ് മുട്ടുക, ഇല്ലാന്നുണ്ടെങ്കിൽ നൂറ്റി എൺപത്തെട്ടിന് താഴത്തോട്ട് സ്റ്റോപ്പ് ലോസിന് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുക. അപ്പോൾ സ്റ്റോപ്പ് ലോസിന് വേണ്ടി വിട്ടുകൊടുത്താൽ ആ ഈ സ്റ്റോപ്പ് ലോസിൻ്റെ പോയിന്റ് ഇരുന്നൂറ്റി രണ്ടിൽ നിന്ന് ഇരുന്നൂറ്റഞ്ചിലേക്ക് ഒരു മൂന്ന് പോയിന്റ് ലോട്ട് കൂട്ടി സ്കാൽപ്പ് ചെയ്തെടുക്കും. അപ്പോൾ ലോസ് അവിടെ കൺട്രോൾഡ് ആവും. അങ്ങനെ നമ്മളൊരു തീരുമാനം എടുത്തിട്ട് ഉറച്ചു നിൽക്കണം. അല്ലാണ്ട് ചുമ്മാ ഒരു റെഡ് വന്നു എന്ന് വിചാരിച്ചിട്ട് പി എൻ എൽ നോക്കി റെഡ് കണ്ടുകൊണ്ട് ഇറങ്ങി ട്രേഡ് ചെയ്യാനായിട്ടുള്ള അവസ്ഥയാണ് എല്ലാവർക്കും സംഭവിച്ചുകൊണ്ടിരിക്കണേ. പക്ഷെ അവിടെ എന്താണ് സംഭവിക്കണതെന്ന് പി എൻ എൽ നോക്കാതെ ക്യാൻഡിലിനെ നോക്കി വാച്ച് ചെയ്താൽ മാത്രമാണ് എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ സംഭവിക്കണതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ ടാർഗറ്റ് നോൺ സ്റ്റോപ്പായിട്ട് ഗ്രീൻ ക്യാൻഡിലോട് കൂടി ടാർഗറ്റ് എത്തണം എന്നുള്ളതാണ് എല്ലാ ഓപ്ഷൻ ട്രേഡറുടെ ആഗ്രഹം. അതൊന്നും നടപടിയുള്ള കേസല്ല. ലോസ് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറുള്ളവർ മാത്രമേ പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ പ്രോഫിറ്റും ലോസും ഒരേ മനസ്സോടുകൂടി കാണാൻ തയ്യാറുള്ളവർ മാത്രമേ ഒരു ട്രേഡർ ആവത്തുള്ളൂ. രണ്ടിനെയും ഇപ്പം ഒരുപാട് പ്രോഫിറ്റ് കിട്ടുമ്പോൾ ഓവർ എക്സൈറ്റഡ് ആവുക, അല്ലെങ്കിൽ ലോസ് കിട്ടുമ്പോൾ ഒരുപാട് ദുഃഖിക്കുക, രണ്ടും ഒരേ മൈൻഡ് സെറ്റോടു കൂടി കാണാനായിട്ട് സാധിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു ഡിസിപ്ലിൻ ട്രേഡറായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ.
എസ് എം എയിൽ ഇവിടെ മുട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എസ് എം എ മുട്ടുമ്പോഴത്തേക്കും അവിടെ നിന്ന് റീടെസ്റ്റ് അടിക്കുമോ എന്നുള്ള കാര്യത്തിൽ കുറച്ചും കൂടെ ലോവിലേക്ക് വരണ്ടേ. കാരണം ഇവിടെ എസ് എം എ മുട്ടിയിട്ടില്ല. വൺ നയൻറ്റി ഫൈവ് ഒരു എസ് എം എ ഉണ്ട്, അത് മാർക്കറ്റ് മുട്ടാനുണ്ട്. ആ ഒരു എസ് എം എ ബ്രേക്ക് ചെയ്ത്, അതായത് വൺ നയൻറ്റി ഫൈവ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയാൽ വൺ നയൻറ്റി സിക്സ്. അപ്പോൾ one ninety five one ninety six target already reach ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചേ? നേരെ നമ്മൾ പറഞ്ഞ വൺ നയൻറ്റി സിക്സിൽ പോയി ഹിറ്റ് ചെയ്തു. വൺ നയൻറ്റി സിക്സിൽ പോയി ഹിറ്റ് ചെയ്തു. മാർക്കറ്റ് അവിടെ നിന്ന് കറക്റ്റ് നമ്മൾ വരച്ച ലെവലിന് അണുവിട തെറ്റാതെയാണ് മാർക്കറ്റ് നൂറ്റി തൊണ്ണൂറ്റാറിൽ പോയി ഹിറ്റ് ചെയ്തിട്ട് താഴത്തോട്ട് വന്നത്. അപ്പോൾ രണ്ട് ലോട്ടിൽ അവിടെ എന്ത് ചെയ്ത്? രണ്ട് ലോട്ടിൽ കറക്റ്റായിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. രണ്ട് ലോട്ടിൽ കറക്റ്റായിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് ഇവിടെ ഇരുന്നൂറ്റി രണ്ട് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി നാലിലേക്കുള്ളൊരു മൂവ് കിട്ടാനായിട്ടുണ്ട്. ആ മൂവിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്. അത് ഇരുന്നൂറ്റി നാല് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം പോകാനുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ്റി നാലാവാം, മേ ബി ഒരു ഇരുന്നൂറ്റി ഏഴ് വരെയൊക്കെ പോവാം. നാല് എത്തിയില്ലെങ്കിൽ ഓ ഇരുന്നൂറ്റി നാല് ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പതിവ് പോലെ എന്ത് ചെയ്യാം, ഒരു ലോട്ട് വേണമെങ്കിൽ സെല്ല് ചെയ്യാം. ഒരു ലോട്ട് സെല്ല് ചെയ്തിട്ട് ബാക്കിയുള്ളത് ഇരുന്നൂറ്റി നാലിന് മുകളിലോട്ട് പോയി കഴിഞ്ഞ് ഇരുന്നൂറ്റേഴ് പൊക്കോട്ടെ, വിഷയമില്ല, വെയിറ്റ് ചെയ്യുക. അതായത് ഈ റെഡ് ലൈൻ ഇരുന്നൂറ്റി എൺപത്തെട്ടില് റിവേഴ്സ് ആയാൽ മേളിലോട്ട് പോവും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇരുന്നൂറ്റിയേഴില് ടാർഗറ്റ് നമ്മൾ ബുക്ക് ചെയ്യണം. ഇരുന്നൂറ്റിയേഴ് സിംഗിൾ ലോട്ടിലെ ടാർഗറ്റ് നമുക്ക് ബുക്ക് ചെയ്യാം. നമുക്കിങ്ങനെയും ട്രേഡ് ചെയ്യാം. കാരണം ഇവിടെ വരുമ്പോഴത്തേക്കും ഡി കെയുടെ വ്യത്യാസത്തിൽ ഒരു ബഫർ സോൺ കീപ്പ് ചെയ്യുന്നതുകൊണ്ട് യാതൊരുവിധ തെറ്റുമില്ല. ഓക്കെ, ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഡിസിപ്ലിൻ ട്രേഡറെ സംബന്ധിച്ച് കറക്റ്റായിട്ടുള്ള എൻട്രി എക്സിറ്റാണ്. ഇനി ഇരുന്നൂറ്റിയേഴിൻ്റെ മുകളിൽ മൂന്ന് മണിക്ക് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് അപ്പർ മൂവ്മെൻ്റ് ഉള്ളൂ. അല്ലാത്ത പക്ഷം ഇവിടെ നൂറ്റി എൺപത്തെട്ടില് നെക്സ്റ്റ് മൂന്ന് മണിയുടെ ക്യാൻഡിൽ ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇനി മൂവ്മെൻറ്റ് പിയിലായിരിക്കും. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ കറക്റ്റ് ഇരുന്നൂറ്റിയേഴില് മാർക്കറ്റ് ഹിറ്റ് ചെയ്തപ്പോൾ ഇവിടെ റിവേഴ്സൽ നമ്മൾ എന്ത് ചെയ്ത് രണ്ട് ലോട്ട് എടുത്തിട്ടുണ്ട്. ആ രണ്ട് ലോട്ട് എന്താ ചെയ്യാൻ പോകുന്നത്? കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ട്രേഡ് അവസാനിപ്പിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ അത് മേളിലോട്ട് കയറിപ്പോവും.
അപ്പോൾ നമ്മൾ പറഞ്ഞു മാർക്കറ്റ് ഇരുന്നൂറ്റി ഏഴിൽ ചെന്ന് കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്യും. അപ്പോൾ അവിടെ കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തപ്പോൾ നൂറ്റി എൺപത്തെട്ടിൽ കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്യും. അപ്പോൾ നൂറ്റി എൺപത്തെട്ടിൽ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയി കഴിഞ്ഞാൽ വീണ്ടും സി മുകളിലോട്ട് പോകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെന്താ ചെയ്തേ, നൂറ്റി എൺപത്തൊമ്പതിൽ കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തപ്പോൾ അവിടെ ഒരു എൻട്രി അങ്ങ് പ്ലാൻ ചെയ്തു. മൂന്നേകാല് കഴിയുമ്പോൾ ബി ടി എസ് ടിയുടെ ആളുകൾ വരും, നാളത്തേക്ക് ആവറേജ് ചെയ്യാനുള്ള ആളുകൾ വരും. അപ്പം അതുകൊണ്ട് മൂന്നേകാലിന് ശേഷം ഒരു മൂവ്മെൻറ്റ് നല്ലത് കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി രണ്ടൊക്കെ ആ മാർക്കറ്റ് വരും. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കുറച്ച് മുകളിലോട്ട് പോയാലും മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നത് നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൻ്റെ ഇൻ അടുത്തായിരിക്കും. നൂറ്റി എൺപത്തൊമ്പത് വന്നാൽ അപ്പം എക്സിറ്റ്, ഇല്ലാന്നുണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ എക്സിറ്റ്. ഈ രണ്ട് തീരുമാനം ഉറച്ചു വിശ്വസിച്ചിട്ടാണ് വെയിറ്റ് ചെയ്യണം. മൂന്നേകാല്. അപ്പോൾ മൂന്നേകാലിന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നിരിക്കുന്നത്. നിലവിലുള്ള ഫിഫ്റ്റീൻ മിനിറ്റ്സ് ക്യാൻഡലിൻ്റെ ലോവർ വിക്ക് വന്നിട്ടില്ല. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഓൾറെഡി മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പറഞ്ഞ പോലെ എക്സിറ്റ്. അപ്പോൾ മൂന്ന് ട്രേഡിലും കൂടെ ഏകദേശം രണ്ട് ലോട്ടിട്ട് ട്രേഡ് ചെയ്ത് ഏകദേശം എത്ര കിട്ടി. കാരണം ഇനി നമുക്ക് വെച്ചുകൊണ്ടിരിക്കുന്നത് പണിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഓൾറെഡി എത്തിയിട്ടുണ്ട്. ഇനി മേളിലോട്ട് പോയാലും താഴത്തോട്ട് പോയാലും മൂന്നര ആകുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലായിരിക്കും മാർക്കറ്റ് അവസാനിക്കുന്നത്. അപ്പോൾ ആദ്യമേ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ടച്ച് ചെയ്തപ്പോൾ അതിന് മേളിലോട്ട് എത്ര പോകുന്നോ പോയാലും രണ്ടോ മൂന്നോ രണ്ട് പോയിന്റ് രണ്ടര പോയിന്റേ പോകത്തുള്ളൂ. കാരണം ഇരുന്നൂറ്റൊന്നില് സിയിൽ എസ് എം എ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു പരിധി കൂടുതലൊന്നും പോവില്ല. അതുകൊണ്ടാണ് ഒന്നെങ്കിൽ നൂറ്റി എൺപത്തൊമ്പത് ഇല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ച്. മാർക്കറ്റ് ഇനി എങ്ങോട്ട് വേണമെങ്കിലും പൊക്കോട്ടെ. അതുകൊണ്ട് എങ്ങനെയാണ് സ്കാൽപ്പ് ചെയ്യുന്ന പോയിന്റുകൾ കണ്ടുപിടിക്കുന്നത്, അത് ധൈര്യത്തോടു കൂടി നമുക്ക് എൻട്രി എടുത്തിട്ട് എങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ ഇതൊന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അൾട്ടിമേറ്റ് പറയാനുള്ളത് ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് എൻ്റെ കയ്യിലുള്ളത് കൊണ്ടും കുറച്ച് ഒരു രണ്ട് മൂന്ന് വർഷം, അത് വളരെ കുറച്ച് കാലയളവാണ്, ഒരു വൺ രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഈ ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ് ഓരോ ലെവലും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് എത്തുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ പറ്റുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് ഇങ്ങനത്തെ രീതികൾ അല്ലെങ്കിൽ ഇതേപോലുള്ള മൂവ്മെൻറ്റ്സ് മൂന്ന് വർഷമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ടെൻഷൻ ഇല്ലാതെ കറക്റ്റ് വരക്കുന്ന സ്ഥലങ്ങളിൽ മാർക്കറ്റ് എത്തുന്നത്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ എനിവേ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. Anyway, all the best.